Guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ അൺബോക്സിംഗ് ആണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പേ ആമസോണിലെല്ലാം ഓർഡർ ചെയ്തതാണ്. ഇത് ഒരു joystick. ഞാൻ ഇവിടെ ടിവിയിലാണ് ഗെയിം കളിക്കാറ്. അപ്പോൾ അതിൽ അസ്ഫാൾട്ട് എന്ന് പറഞ്ഞൊരു കാറിൻ്റെ ഗെയിമുണ്ട്. അപ്പോൾ അതൊക്കെ റിമോട്ട് വെച്ച് കളിക്കുന്നത് ഭയങ്കര ടഫ്. അപ്പം ഞാൻ ഒരു joystick വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ ഗൈസ്, നമുക്ക് അൺബോക്സ് ചെയ്യാൻ പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഞാൻ ഈ കവർ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിക്കുക. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ Elite OPS wireless game pad. ഇവ ബോക്സിൻ്റെയാണ് വരുന്നത്. Okay, TV and PC ആണ്. ഓക്കെ, ഇതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു ഗ്രേഷ് കളറാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഗേസ്, ദാ ഒരു ഗ്രേഷ് കളറാണ് ഗേസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. നമുക്കിത് അൺബോക്സ് ചെയ്യാം. Okay guys, okay, first ഒരു സ്റ്റിക്കർ വന്നിട്ടുണ്ട്. ഇവോ ഫോക്സിൻ്റെ തന്നെ സ്റ്റിക്കറാണ് നമുക്ക് വന്നിട്ടുള്ളത്. റെഡ്, ബ്ലാക്ക്, പിന്നെ Evo Fox play with power. Okay, നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മാനുവൽ ബുക്കാണ്. അത് നമുക്ക് മാറ്റി വെക്കാം. പ്രോഡക്റ്റാണല്ലോ വേണ്ടത്. ഏതെന്താ രണ്ട് അഞ്ച് ഏതെന്താ അറിയില്ല, നമുക്ക് നോക്കാം. Okay guys, okay, USB port നമുക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇത് കണക്ട് ചെയ്തിട്ട് കളിക്കാൻ പറ്റുന്നു. ബ്ലൂടൂത്ത് വെച്ച് കണക്ട് ചെയ്യാം. ഇതാദ്യം നമ്മൾ പോർട്ടിലേക്ക് കണക്ട് ചെയ്യേണ്ടി വരും. ഓക്കെ ഗായ്സ്, നമ്മുടെ എടുത്ത് നോക്കാം. ഓക്കെ ഗായ്സ്, ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഗൈസ്, നിങ്ങൾക്ക് ഗെയിമിങ്ങിനൊക്കെ പറ്റുകയാണെങ്കിൽ, ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതൊരു നല്ലതാണെന്നാണ്. കളിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഓക്കെ, ഇതിൻ്റെ കൂടെ നമുക്ക് ചാർജറൊക്കെ വന്നിട്ടുണ്ട്. ചാർജർ വന്നിട്ടുണ്ട്. പിന്നെ അതാ ഗൈസ്, നമുക്ക് കണക്ട് ചെയ്ത് വയർലെസ് ആണ്, നമുക്ക് വയേർഡുമായിട്ട് കണക്ട് ചെയ്യാൻ ചെയ്യാം. എന്നിട്ടൊരു വയർ വന്നിട്ടുണ്ട്, ഒരു ചാർജർ വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചെടുത്ത് വെക്കാം ഗൈസ്.
ഗൈസ്, ഞാനിത് മാനുവൽ ബുക്ക് ഒന്ന് വായിച്ച് നോക്കട്ടെ ഗൈസ്. അപ്പം ഞാൻ മാനുവൽ ബുക്ക് വായിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ചാർജ് ഇടണം. അതിനുശേഷം ചാർജ് ഇട്ട് കഴിഞ്ഞാൽ നിർത്തും. പിന്നെ നമ്മൾ യൂസ് കണക്ട് ചെയ്യണം. പിന്നെ ഇതാ ഈ മോഡ് എന്നുള്ളൊരിത് കണ്ടു, അത് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓൺ ആവും. അപ്പോൾ ഇത് ഇനി ആരെങ്കിലും ഇത് joystick വാങ്ങുന്ന, ഈ ഒരു joystick വാങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇനി പറയാൻ പോണത്. ആരെങ്കിലും ഇതുപോലത്തെ joystick വാങ്ങുന്നുണ്ടെങ്കിൽ ഇത് അവർക്ക് വേണ്ടിയിട്ടാണ് ഗൈസ് വീഡിയോ. ഓക്കെ, ഇതിൽ മോഡ് എന്നുള്ള ഓപ്ഷൻ കണ്ടു. നമ്മൾ ചാർജ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ USB എടുത്ത് കുത്തി കഴിഞ്ഞിട്ട് ഈ മോഡ് ഒരു സിംഗിൾ പ്രസ് ചെയ്താൽ മതി. മാനുവൽ ബുക്കിലുള്ളതാണ്. റൈറ്റ് ലെഫ്റ്റ് ആണ്. നമുക്ക് അതായത് നമ്മുടെ കയ്യിൽ ഹോൾഡ് ചെയ്യാൻ നല്ല കംഫർട്ടുള്ളൊരു രീതിയിലാണ് ഗൈസ്. ഗൈസ്, ഞാൻ നിങ്ങളൊരു ഇത് വാങ്ങുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതേ പ്രിഫർ ചെയ്യുന്നുള്ളൂ ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.